ഞാൻ ഇങ്ങോട്ട് വന്നാൽ കുറച്ചുകൂടി സൗകര്യമാണല്ലോ എന്നെ ഹരാസ് ചെയ്യാൻ ഒരേ ഡിപ്പാർട്ട്മെന്റിലായത് കൊണ്ട് മറ്റെവിടെങ്കിലും വെച്ച് വീണ്ടും കാണേണ്ടി വരും അപ്പോൾ അവിടെ ഈ പക കാണിക്കാതിരുന്നാൽ ഉപകാരമായിരിക്കും ഇപ്പൊ ഇവിടെ വെച്ച് എല്ലാ ദേഷ്യം തീർത്തോളൂ പിടിച്ച് ആക്രമിച്ച് തിന്നുന്നതാണ് ഉണ്ണി ഞാൻ കേട്ടത് എന്ത് പറ്റിയ ആർച്ചെ ഊരിവാൾ ഇത്ര വെട്ട നുറയിലോട്ടിടാൻ പിന്നെ എന്തുണ്ട് വിശേഷം നേരാങ്ങൾ ആരോപതി സുഖമാണോ ഭർത്താവ് കുഞ്ഞുരാമൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു ഓ ഞാൻ ഓർത്തില്ല ആണിന്റെ തണലോ ഒതുങ്ങാ ഉണ്ണി ആർച്ചയാണല്ലോ ഇത് ഏതെങ്കിലും ഒരു ആണിനെ അനുസരിക്കാത്താണല്ലോ ഈ ആർച്ചയ്ക്ക് പറ്റിയ കുഴപ്പം കൊച്ചേ പാർലമെന്റിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്നല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയാലും ആണ് എപ്പോഴും ആണ് തന്നെ അതോർത്തോളൂ ഞങ്ങളോട് എന്ത് മതിയെന്ന് വീട് തേടി വന്ന ഒരു സ്ത്രീയോടെ ഒറ്റ അടിവെച്ച് പിടിപ്പിക്കുകയും പൂട്ടുകയും ചെയ്ത് ഇവളോട് അതൊക്കെ കഴിഞ്ഞില്ലേ ഓ കഴിഞ്ഞോ ഞാനത് അറിഞ്ഞില്ല രാമകൃഷ്ണ നിന്റെ ഉള്ളിൽ ഒരു പെൺകോന്തൻ ഒളിഞ്ഞിരിപ്പുണ്ട് എനിക്കത് മനസ്സിലാവും പക്ഷെ സ്ത്രീ എന്റെ ആ ജന്മ ശത്രുവാണ് ആ ശത്രുവിന്റെ മേൽ നിങ്ങൾ വിജയം നേടി കഴിഞ്ഞില്ലേ എനിക്ക് വിജയിച്ച മാത്രം പോരാ ശത്രുവിനെ കട്ടിച്ചു കയറി താണ്ടവ നൃത്തം ചെയ്യണം എന്ത് വേണമെങ്കിലാകാം പക്ഷെ ഉച്ചക്ക് മുമ്പ് ഞാൻ വീടൊഴിഞ്ഞു പോകും എല്ലാ അതിനു മുമ്പ് ആയാത്തിനും ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ അയ്യോ അതൊന്നും കാപ്പി കൂടി കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ക്ഷണിക്കാം നമുക്ക് സുഹൃത്തുക്കളായി പിരിയാം വൻകിട രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ പിന്നീട് അവരൊരു മേശയ്ക്ക് ചുറ്റുവരുന്ന് സന്ധി സംഭാഷണങ്ങൾ നടത്താറുമുണ്ട് മിസ്റ്റർ സാഗറിനെയും ഞാൻ കാപ്പി കുടിക്കാൻ ക്ഷണിക്കുന്നു വരൂ വരൂ താങ്ക് യു സോ മച്ച് വരൂന്ന് വിചാരിച്ചതല്ല സമാധാനായി അകത്തോട്ടിരിക്കാം കഴിക്കൂ പെട്ടെന്നുള്ളൊരു വട്ടമേശ സമ്മേളനം ആയതുകൊണ്ട് ഭക്ഷണപ്രിയനാണെന്ന് ശരീരം കണ്ടാൽ ഇത്ര സിമ്പിൾ ആണെന്ന് ഞാൻ അറിഞ്ഞില്ല സത്യത്തിൽ ഞങ്ങളാണ് ക്ഷമയോദിക്കുക ഞങ്ങളല്ല താൻ ഞങ്ങൾ നോവലിസ്റ്റുകൾ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ കഥാപാത്രത്തിന്റെ പ്രവൃത്തിയിലൂടെ കഥാപാത്രത്തിന്റെ സംസാരത്തിലൂടെ ഒരു സ്വഭാവം വരച്ചു കാട്ടും കഥ ഏതൊക്കെ വഴിത്തിരിവിലൂടെ കടന്നുപോയാലും കഥാപാത്രത്തിന്റെ അടിസ്ഥാന സ്വഭാവം ആദ്യാവസാനം ഒന്ന് തന്നെയായിരിക്കും അങ്ങനെ ഒരു ഒരു ലോജിക് സ്വഭാവത്തിൽ കാണാനില്ല ഈ ഈ ഈ പോലെ അടുത്ത നിമിഷം ലോകത്തുള്ള കോടിക്കണക്കിന് മനസ്സ് പഠിച്ച ആളാണോ നോവലിസ്റ്റ് പിന്നെ എനിക്ക് കഥാപാത്രത്തെ ഒന്ന് പഠിപ്പിച്ചാലും അത് പഠിക്കാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് തോന്നുന്നില്ല സ്ത്രീ തന്റെ ആജന്മ ശത്രുവാണെന്ന് പറഞ്ഞല്ലോ തന്റെ അമ്മ തന്റെ ശത്രുവാണോ പെങ്ങളുടെ ശത്രുവാണോ അതോ അമ്മ വെങ്ങ മരുന്നില്ലാത്തവനാണോ നോവലിലെ ഏതു നേരം ദിവാസ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന യഥാർത്ഥ യഥാർത്ഥ സ്ത്രീ സ്ത്രീ ഒരു പുരുഷനും അറിയില്ല അവളുടെ മനസ്സറിയില്ല ഐ എസ് കാരനായ കളക്ടർ മുൻപിൻ നോക്കാതെ എന്നെ സസ്പെൻഡ് ചെയ്തു കാരണം സ്ത്രീ അറിയാനുള്ള പഠിത്തം ആ എഡിയറ്റിനില്ല എന്തുകൊണ്ട് ഞാൻ ഇയാളെട്ടു എന്തായിരുന്നു അത് ബുദ്ധി പോലും അയക്കില്ല കഥാപാത്രത്തെ പഠിക്കാൻ ഇറങ്ങിയിരിക്കുന്നു പഠിപ്പിക്കാടോ ാണ് സ്വയം ഈ നിലയിലെത്തിയത് ആരും എന്നെ തോൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്റെ തോൽവി ആഘോഷിക്കാൻ അതിലും എന്റെ മരണമാണ് നിങ്ങൾ ആഘോഷിക്കേണ്ടത് ഞാൻ കിൽ മൈ സെൽഫ് മരിക്കാൻ ഞാൻ എന്റെ കാശത്തും എന്ന നോവലിലെ നായിക രാഘനെ പോലെ വെയിൻ കട്ട് ചെയ്ത് മരിച്ചാലോ അവനത് ചെയ്യും അവന്റെ എല്ലാ നോവലിലും ഉണ്ടല്ലോ ഒന്നു രണ്ട് റേപ്പ് ഈ എഴുത്തുകാരന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളാണല്ലോ അവന്റെ രചനയിലൂടെ സാർ ഒന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ ഒരു തഹസിൽദാരെ വീട്ടിൽ അതില്ലാത്ത കൊണ്ടാണല്ലോ ഒന്നും കൂട്ടിപിടിച്ചിരിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പേ പിന്നെ എന്തുവാണോ പത്രങ്ങളായ പത്രങ്ങളിൽ മുഴുവൻ പെൺ കയ്യിൽ വാർത്ത കൊടുത്തിരിക്കുന്നത് അതിന് പത്രം മുഖത്തോട്ടറിന് സാർ വാരികയുടെ ഉടമസ്ഥനും ഞാൻ അതിന്റെ ആണ് അല്ലാതെ സാറ് ജന്മിയും ഞാൻ കുടിയാനൊന്നുമല്ല ഒന്നുമല്ല അത് ഓർമ്മ എന്റെ വിഷമം താൻ മനസ്സിലാക്കാത്ത എന്താ ഈ കിഴങ്ങന്റെ നോവല് വരാൻ തുടങ്ങിയ പിന്നെ നമ്മുടെ വാരിക ഒന്ന് പച്ച പിടിക്കാൻ തുടങ്ങിയത് ഇവ കേസിലും അകത്തായ സാഗർ കോട്ടപ്പത്തിന്റെ നോവൽ ഇതാ വരുന്നു പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ട് ആഴ്ച മൂന്നായി ജയിലിനകത്തിരുന്നു എഴുതാല്ലോ ഇത് കേസ് റയപ്പാ പോലീസുകാർ കൈയും കാലും തല്ലി തല്ലൊടിച്ച പിന്നെ ശരീരത്തിന്റെ ഏത് ഭാഗം വെച്ചാ എഴുതുന്നേ പല്ല് വെച്ചോ അതോ മൂക്ക് വെച്ചോ അതോ മറ്റേതെങ്കിലും വെച്ചോ വണ്ടി തീർത്തളു മഞ്ചാടി വാരിയുടെ മുതലാളി എഡിറ്റർ വന്നിട്ടുണ്ടോ വരാം ഭരണകക്ഷിക്ക് പാദസേവ ചെയ്യാനൊന്നും ഇല്ലട ഞാൻ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാ ഏയ് ലോക്കപ്പിൽ ഒന്നും ഞാൻ മഞ്ചാടിയുടെ ഒരു ആ ഞാൻ മാമച്ച മുതലാളി ഇതെന്താണ് സാർ സംഭവിച്ചത് സാഗർ കോട്ടപ്പുറം ലോക്കപ്പിലാണോ ആളിനെ ഇപ്പോ സർക്കിൾ ഓഫീസിലേക്ക് ഇൻട്രോഗേഷൻ എന്താ കൊണ്ടുപോയി നമുക്ക് അയാൾ എത്രയും പെട്ടെന്ന് ജാമ്യത്തിനെടുക്കണല്ലോ ഇനി ജാമ്യം കോടതി സാറിന് കാപ്പിയോ ചായയോ അത് തണുത്തോലെന്ന് സദ്യ ദിവസം വരാം ഇപ്പൊ എന്തെങ്കിലും ലക്ഷത്തിൽ നിന്ന് താഴ്ശീദും പത്ത കോട്ടപ്പുറത്തിന്റെ പങ്ക് ഈ റേപ്പ് എന്ന് പറയുന്ന കോട്ടപ്പുറത്തിന്റെ ഭാവി പെണ്ണുങ്ങൾക്കാണല്ലോ ഇപ്പൊ നിയമത്തിന്റെ എല്ലാ സംരക്ഷണവും കോട്ടപ്പുറം സാറും താഴ്ശീദാരും തമ്മിൽ നേരത്തെ ഒരു വടമലി ഉണ്ടായിരുന്നു അതിന്റെ പ്രതികാരം ആവാനും മതി എന്തായാലും സാറി താഴ്ശീദാരെ ഒന്ന് കണ്ട് ഒരു സെറ്റിൽമെന്റ് െ എന്റെ അതിന്റെ ഫലം അനുഭവിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട താർ ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് ഉടമരുന്നു സാഗർ കോട്ടപ്പുറത്തിന്റെ പുതിയ നോവൽ എന്ന് പരസ്യം ചെയ്തിട്ട് ആഴ്ച മൂന്ന് കഴിഞ്ഞു ഞാൻ മാപ്പ് പറയാൽ പിടിക്കുറത്തിന്റെ പേരിലുള്ള കേസ് പിൻവലിക്കണം ദയവ് ചെയ്ത് അയാളെ കഥ എഴുതാൻ അനുവദിക്കൂ ഇനി ഒരിക്കലും അയാൾ കഥ എഴുതരുത് മലയാള സാഹിത്യത്തിൽ മഞ്ചാടി എന്ന വാരികും സാഗർ കോട്ടപ്പുറം എന്ന നോവലിസ്റ്റിനും ചവിറ്റുകൊട്ടയിലാണ് സ്ഥാനം ലക്ഷമാണ് ഞങ്ങളുടെ സർക്കുലേഷൻ അതിൽ കൂടുതൽ വേറെയുണ്ട് തവണയല്ല പല തവണ ഒരു കൊടുക്കാന്ന് പറ അതിനല്ല നൂരാൻ എടോ കടക്കാൻ അവളെ േ പണം കൊടുക്കാൻ ആദ്യമേ പറയേണ്ടതായിരുന്നു സാർ ഒന്നുകൂടി ഒന്ന് ശ്രമിക്കൂ വേണ്ട വേണം വേണ വേണം എപ്പോ വന്നു കുറച്ചു വിചാരിച്ച പോലെ തന്നെ പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു വെരി ഗുഡ് അത് കഴിഞ്ഞു അവരും സ്ട്രോങ് ആയിട്ട് തന്നെ നീങ്ങുന്നത്

പ്രൂവ് ചെയ്യാൻ എളുപ്പമാണ് പ്രിയയുടെ മാത്രം അങ്ങനെ വന്നാൽ വർഷം വരെ ഈ കേസിൽ പരിഗണിക്കില്ലെങ്കിലും ചെറിയൊരു വീഴ്ച നമ്മുടെ ഐ മീൻ പ്രിയ ക്ഷണിച്ചിട്ടാണ് അവര് എന്തിനു വേണ്ടിയാണ് ഊതിപ്പരിപ്പിച്ച് ഇങ്ങനൊരു കേസ് ഫ്രെയിം ചെയ്യുന്നത് അങ്ങനെ ഒരു ചോദ്യം അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് അല്ല പ്രിയ ആയിട്ടാണോ കാണുന്നത് ഈ കേസിൽ അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം അവറ്റകൾ എന്നെ എന്തുമാത്രം ഹരാസ് ചെയ്തെന്ന് സാറിന് അറിയില്ല ഇനി ഒരു തോൽവി എനിക്ക് വയ്യ സാർ അവർക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കൂടെ ഞാൻ പറഞ്ഞില്ലല്ലോ അത് മതി വേണ്ട സർ സസ്പെൻഷൻ കഴിഞ്ഞു നാളെ വീണ്ടും ജോയിൻ ഗുഡ് ഞാൻ വിളിക്കാം ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് തൽക്കാലം ഒന്നുമില്ല പെറ്റിഷന്റെ ആർഗ്യുമെന്റ് കഴിയട്ടെ ഇത് എന്താത്ര ജനത്തരക്കു വയ്ക്കില്ലേ തഹസില്ദാർ ബലാത്സംഗ കേസിലെ പ്രതികളെ കാണാനുള്ള തിരക്കാവൂടെ കർത്താവേ കോട്ടപ്പുറത്തിന് എല്ലാവരും കൂടി കൈകാര്യം ചെയ്യാവോ ഏഹ് പോലീസുകാരുണ്ടാവല്ലോ കൂടെ ನಾರಂಗ well, ಹೇಳ್ accused one and two are released on bail. They are to report before the police on every Sunday until further orders. Nartha! Nartha! What did you <coughs> say? What did you <coughs> say? What did you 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 say? Is this English novelist? Oh, we're going to talk about this. Hey, what are you doing? Here, Noor. Here. ഇനി നേരെ താലൂക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് അവളെ റേപ്പ് ചെയ്യണം വണ്ടി വണ്ടി വേഗം വിട്ടോ ഞാനാ പറയുന്നത് വണ്ടി താലൂക്ക് ഓഫീസിലേക്ക് ഇനി സാഗറിനെ കള്ളക്കേസിൽ അഴിയേണ്ടതിനേക്കാൾ എത്രയോ ഭേദമാണ് അനേകം ദൃക്ഷാക്ഷികളുടെ മുന്നിൽ വെച്ച് യഥാർത്ഥത്തിൽ റേപ്പ് ചെയ്തിട്ട് പൊട്ടിച്ചിരിച്ചു കൊണ്ട് കൊലക്കയർ കഴുത്തിലിടുന്നത് സാഗരെ താനൊന്നും അടങ്ങ് തനിക്കൊന്നും നഷ്ടപ്പെടാനില്ലായിരിക്കാം പക്ഷെ അനേക ലക്ഷം വായനക്കാരുടെ സ്ഥിതി അതല്ല എന്റെ സ്ഥിതി അതല്ല തന്റെ നോവൽ അച്ചടിച്ച് വിടുന്ന വാരിക മുതലാളിമാരുടെ സ്ഥിതി അതല്ല താൻ ജനങ്ങളുടെ കണ്ണിലുണ്ഡോ എന്നെ നോക്കണ്ട എന്നെ ഓർത്തെങ്കിലും താൻ അതിക്രമം ഒന്നും കാണിക്കരുത് താൻ ഈ കേസിൽ പെട്ടു എന്ന് അറിഞ്ഞ അന്ന് മുതൽ ഈ മാമച്ചൻ ഉണ്ടിട്ടില്ല ഉറങ്ങിയിട്ടില്ല കാരണം താൻ വലിയൊരു കലാകാരനാ ജാമ്യത്തിൽ ഇറക്കാൻ എത്ര ലക്ഷം വേണമെങ്കിലും ചെലവാക്കാമെന്ന് ഞാൻ വക്കീലിനോട് പറഞ്ഞു അതാ സാഗ്രേം അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ ഇയാൾ എന്റെ ഇഷ്ടത്തിന് നിൽക്കണം

ഇത് ടിബിയാ അപ്പൊ താലൂക്ക് ഒന്ന് ഇറങ്ങു സാഗറേ എന്നോട് ആജ്ഞാപിക്കാൻ അപേക്ഷിക്കു അപേക്ഷിക്കുന്നു ഒന്ന് ഇറങ്ങി രണ്ടെണ്ണം കൂടി അടിച്ചിട്ട് പോയാ പോയാൽദാടാ നിന്റെ സ്വന്തത്തിൽപ്പെട്ടു റേപ്പ് ചെയ്യണോ നിന്റെ പ്പെട്ടാണെങ്കിലും ഇന്ന് വരെ ഒരു